കാത്തിരുന്ന ബീഹാർ റിസൾട്ട് അങ്ങനെ വന്നിരിക്കുകയാണ്. ബീഹാർ റിസൾട്ട് ഇങ്ങനെ ഘട്ടം ഘട്ടമായി വന്നുകൊണ്ടിരിക്കുന്നു. തുടക്കത്തിലെ ട്രെൻഡ് തന്നെ എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. BJP NDAയുടെ ഒരു വമ്പൻ കുതിപ്പ് തന്നെയാണ് കാണാൻ സാധിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം എക്സിറ്റ് പോളുകൾ തീർച്ചയായിട്ടും അതുപോലെ തന്നെയാണ് നടക്കുന്നത് എന്ന തരത്തിലുള്ള ഒരു റിസൾട്ട് തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് എടുത്ത് പറയാനായിട്ട് കോൺഗ്രസ് തരിപ്പണമാവുന്ന തരത്തിലോട്ടാണ് കാര്യങ്ങൾ മാറിയിരിക്കുന്നത്. RJDയുടെ ഒറ്റയാൾ പോരാട്ടമാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് എടുത്തു പറയേണ്ടി വരും. അതിൽ തന്നെ NDA നിലവിലത്തെ തുടക്കത്തിലെ, അതായത് ഈ ഒരു സമയത്ത് പോലും NDAക്ക് വ്യക്തമായിട്ടുള്ള ഭൂരിപക്ഷത്തിലേക്ക് എത്താൻ സാധിച്ചു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. BJP അല്ലെങ്കിൽ NDA മൊത്തമായി പറയുകയാണെങ്കിൽ, JDU NDA മൊത്തമായി പറയുകയാണെങ്കിൽ നിലവിലത്തെ സാഹചര്യത്തിൽ 135+ സീറ്റുകൾ നേടിയിരിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. എന്നാൽ RJD Congress സഖ്യം നേടിയിരിക്കുന്നത് 65 സീറ്റുകൾ മാത്രമാണ്. അതായത് വ്യക്തമായ ഭൂരിപക്ഷത്തിലെത്താനായിട്ട് നിലവിലത്തെ സാഹചര്യത്തിൽ NDAക്ക് സാധിച്ചിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. അതിൽ തന്നെ BJP ആണ് ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി മാറിയിരിക്കുന്നത്. 68 സീറ്റുകളാണ് BJP ഒറ്റയ്ക്ക് ഇതുവരെ നേടിയിരിക്കുന്നതെന്ന് പറയുന്നത്. 63 സീറ്റുകളുമായി JDUയുടെ കനത്ത പോരാട്ടം കാണപ്പെടുന്നു എന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇതിൽ കോൺഗ്രസിന്റെ പക്ഷത്തേക്ക്, അതായത് ഇന്ത്യ സഖ്യത്തിന്റെ പക്ഷത്തേക്ക് വരുമ്പോഴത്തേക്കും RJD മാത്രമാണ് ഒരു കടുത്ത പോരാട്ടം കാഴ്ചവെക്കുന്നത്. രണ്ടക്കം പോലും കടക്കാൻ സാധിച്ചിട്ടില്ല ഇതുവരെയായിട്ടും കോൺഗ്രസ് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമായി മാറിയിരിക്കുന്നു. തീർച്ചയായിട്ടും നാണം കെട്ട തോൽവിയിലേക്കാണോ അവിടെ ഈ പറയുന്ന തരത്തിൽ കോൺഗ്രസ് പോകുന്നത് എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. എന്തായാലും തുടക്കത്തിലെ ട്രെൻഡിങ് വെച്ച് നോക്കുമ്പോഴത്തേക്കും BJPക്ക് വ്യക്തമായ ഭൂരിപക്ഷത്തിലേക്കാണ് കാര്യങ്ങൾ മാറുന്നത്. അതും വലിയൊരു വിജയത്തിലേക്കാണോ കാര്യങ്ങൾ മാറുന്നത് എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇനി ഒരു അട്ടിമറിക്ക് സാധ്യതയുണ്ടോ, അതല്ല ഈ ഒരു ട്രെൻഡ് അനുസരിച്ച് തന്നെ മുന്നോട്ട് പോകുമോ എന്നുള്ളതും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ തുടക്കത്തിലെ ട്രെൻഡ് മനസ്സിലാക്കുമ്പോഴത്തേക്കും NDAക്ക് വ്യക്തമായ ഭൂരിപക്ഷത്തിലേക്കാണ് കാര്യങ്ങൾ മാറുന്നത് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് വിജയത്തിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കനത്ത ഒരു തിരിച്ചടി എന്ന് മാത്രമല്ല ഇന്ത്യ സഖ്യത്തിന് സംഭവിക്കാൻ പോകുന്നത്, പല ചോദ്യങ്ങൾക്കും രാഹുൽ ഗാന്ധി പോലും ഉത്തരം നൽകേണ്ട തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളതും വ്യക്തമാണ്. കാത്തിരുന്ന് തന്നെ കാണാം.